എൻ്റെ പേര് സൗമ്യ. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് ഇതിനു മുമ്പ് 2 പ്രാവശ്യം വന്നിരുന്നു. പക്ഷേ റഷ് കണ്ട് ഞാൻ തിരിച്ചു പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര ഗിൽറ്റ് ഫീലിംഗ് ആയിരുന്നു. ദൈവം എനിക്ക് അനുഗ്രഹിച്ചതാണ്, എന്നിട്ട് ഞാൻ കുറച്ചും കൂടി ക്ഷമിച്ച് നിന്നുകൊണ്ട് സാക്ഷ്യം പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് സ്ട്രെസ്സായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി ഉറപ്പിച്ചിട്ടാണ് ഇവിടെ വന്നത്. എനിക്ക് ഫസ്റ്റ് പറയാനുള്ള എൻ്റെ സാക്ഷ്യം, ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ തന്ന ഒരു മിറാക്കിളാണ്. കഴിഞ്ഞ 2023 ഏപ്രിലിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരു ട്രാവൽ പോയിരുന്നു. പാരീസും റോമും ഒക്കെയായിരുന്നു നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നത്. പക്ഷേ ട്രാവൽ ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ അവിടെ എത്തി. ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം എൻ്റെ വാളറ്റും പാസ്പോർട്ടും പിന്നെ കുറേ ഡോക്യുമെൻറ്റ്സ് എല്ലാം എനിക്ക് നഷ്ടമായി. നമ്മൾ ബസ്സിലായിരുന്നുകൊണ്ട് ആ ഒരു മൊമെൻറ്റിൽ റഷിൽ നമുക്കൊന്നും മനസ്സിലായില്ല. ബട്ട് പേഴ്സ് സഡൻലി ബാഗ് എൻ്റെ കയ്യിലായിരുന്നു. ബാഗ് തുറന്നിരിക്കുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ നോക്കിയപ്പം ഇത് നഷ്ടപ്പെട്ടു പോയി. അപ്പം നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് കേട്ടിരുന്നു, ലൈക്ക് അവിടെയൊക്കെ ടൂറിസ്റ്റ് സ്ഥലമായതുകൊണ്ട് ഒത്തിരി സ്കാം ഇങ്ങനെ നടക്കുന്നതാണെന്ന്. അതിനുവേണ്ടി നമ്മളൊത്തിരി പ്രിപ്പറേഷൻസ് എടുത്തിട്ടുമാണ് പോയത്. ബട്ട് അതൊന്നും സക്സസ് ആയില്ല. എനിക്കിതെല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി, എന്നിട്ട് ബസ് വന്ന റൂട്ട് ഒത്തിരി ദൂരം തിരികെ പോയി സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ എവിടെയും അത് കണ്ടില്ല. അപ്പം മനസ്സിലായി ഇതിനി കിട്ടാൻ വഴിയില്ലെന്ന്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ടെൻഷൻ ആക്കണ്ട, നമുക്കിതൊക്കെ പുതിയത് അപ്ലൈ ചെയ്തെടുക്കാമെന്ന്. പക്ഷേ അന്നേരം എൻ്റെ മനസ്സിലാകെ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡോക്യുമെൻസും അതേ രൂപത്തിൽ ഇനി എനിക്ക് കിട്ടില്ലല്ലോ പുതിയത് അപ്ലൈ ചെയ്താലെന്ന്. 4 പാസ്പോർട്ടും പിന്നെ വേറെ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻസും പിന്നെ കൃപാസന മാതാവിൻ്റെ ഇവിടെ കിട്ടുന്ന ചെറിയ ചെറിയ ഫോട്ടോ അതും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ വാലറ്റ് അതേപോലെ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വഴിയെ തിരിച്ച് തപ്പിക്കൊണ്ടിരിക്കുമ്പം കാശുരൂപം കൈപ്പിടിച്ചുകൊണ്ട് അമ്മേനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ വാലറ്റ് അതേപോലെ തിരിച്ചു കൊണ്ട് തരുവാണെങ്കിൽ ഞാൻ ഇവിടെ കൃപാസന അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം. അമ്മ സഞ്ചാരി മാതാവല്ലേ, ഇതെനിക്ക് സാധിച്ചു തരണമെന്ന്. അങ്ങനെ 2-3 പ്രാവശ്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടന്നു. അപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഇത് അറൗണ്ട് 7 o'clock ഇത് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കിയത്. ഒരു 9 മണി വരെ നമ്മളവിടെ എല്ലാം സെർച്ച് ചെയ്തു, എന്നിട്ട് നമുക്കത് കിട്ടിയില്ല. പിന്നെ ലേറ്റ് ആവുന്നതുകൊണ്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് കുറേ പേര് ഇതേപോലെ അന്നേരം കംപ്ലയിൻറ്റ്സ് രജിസ്റ്റർ ചെയ്യാൻ വന്നിട്ടുകൊണ്ടും ഇതവിടെ ഒരു കോമൺ പ്രശ്നമാണ്, നഷ്ടപ്പെട്ടാൽ തിരിച്ച് കിട്ടത്തില്ല എന്ന്. എന്നിട്ട് അവർ നമ്മളെ കൊണ്ട് ആപ്ലിക്കേഷൻ സൈൻ ചെയ്യിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു നെക്സ്റ്റ് ഡേ നിങ്ങളുടെ ഇന്ത്യൻ എംബസി പോയിട്ട് ഇത് ഹാൻഡ് ഓവർ ചെയ്യുക, അപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഡോക്യുമെൻറ്റ് തരും, അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രാൻസ് മാത്രം കറങ്ങിയിട്ട് പോകാം. അപ്പം എനിക്ക് ഡിസാർട്ടൻ്റായി. നമ്മൾ വിഷമത്തോടെ തിരിച്ച് റൂമിലേക്ക് വന്നു.
ഒത്തിരി വിഷമത്തോടെയാണ് അന്ന് രാത്രി കടന്നുപോയത്. രാവിലെ 5:30-ക്ക് മോർണിംഗ് പ്രെയറിന് എണീറ്റപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഇതെങ്ങനെയെങ്കിലും എൻ്റെ പഴയ സാധനം അങ്ങ് കൊണ്ട് തരണം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി, എൻ്റെ വാലറ്റിനകത്ത് ഒരു ബിസിനസ് കാർഡ് ഉണ്ടായിരുന്നു. ആ ബിസിനസ് കാർഡ് ആക്ച്വലി അതിനകത്ത് ഓഫീസിൻ്റെ കാർഡാണ്. അപ്പം നമ്മുടെ കോൾ ചെയ്താൽ നമ്മൾ കിട്ടത്തില്ല, വാട്സാപ്പ് കിട്ടത്തില്ല, ഒന്നുമില്ല. പക്ഷേ ഇമെയിൽ ID വർക്കാവും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, അത് ആരുടെയും കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ആ വഴിയൊന്ന് നമ്മൾക്ക് അത് അപ്രോച്ച് തരുവാണെങ്കിൽ എനിക്ക് മനസ്സിലാവും നീ തന്നെയാണ് ഇതെനിക്ക് കൊണ്ട് തന്നിരിക്കുന്നതെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു മെയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ. അപ്പം മെയിൽ ചെക്ക് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്, തലേ ദിവസം ഞാൻ വൈകുന്നേരം ഒരു 8-8:30 സമയത്ത് വഴിയെ സെർച്ച് ചെയ്തുകൊണ്ട് നന്നുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ച അതേ സമയത്ത് നമ്മുടെ മെയിലിലേക്ക് 2-3 മെയിലുകൾ വന്നേക്കുന്നു അൺനോൺ നമ്പറിൽ നിന്ന്. അത് ടെല്ലിങ് that നിങ്ങളുടെ നഷ്ടപ്പെട്ട വാളറ്റ് അവരുടെ കയ്യിലുണ്ട്. അപ്പം ആ ഒരു മൊമെൻറ്റ് അപ്പോഴെനിക്ക് മനസ്സിലായി ഇത് മാതാവാണ് അത് ഏറ്റെടുത്തിരിക്കുന്നത്, ഇത് മാതാവിൻ്റെ കയ്യിലാണ് ഇത് ഉള്ളതെന്നുള്ളത്. അന്നേരം തന്നെ നമ്മളവരെ കോണ്ടാക്ട് ചെയ്തു, തുടർന്ന് നമുക്കത് കിട്ടുകയും ചെയ്തു. നിങ്ങളും ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കും, സോഷ്യൽ മീഡിയയിലൊക്കെ പലർക്കും ഇതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബട്ട് കിട്ടിയതായിട്ട് എനിക്കറിയത്തില്ല. എനിക്കിത് മാതാവ് എൻ്റെ പാസ്പോർട്ട് അതേപോലെ, അതേ വാളറ്റ് അതേപോലെ അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വെച്ച പൊസിഷനിൽ എനിക്ക് കൊണ്ട് തന്നു. പ്രത്യേകിച്ചും അന്ന് രാത്രിയൊക്കെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോലും അതിലൊരു ചെറിയ മഴയുടെ തുള്ളിയോ അല്ലെങ്കിൽ ചെളിയോ ഒന്നും പറ്റാണ്ട് അതേപോലെ എനിക്ക് മാതാവ് കൊണ്ട് തന്നു. അതിന് ഞാൻ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ കൃപാസനത്തിനെക്കുറിച്ച് ഫസ്റ്റ് ടൈം അറിയുന്നത് എൻ്റെ ഒരു പേഷ്യൻറ്റിൽ നിന്നാണ്. അവരുടെ DPയിൽ കൃപാസന മാതാവിൻ്റെ പടം കണ്ടു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ലൂർദ് മാതാവിനെ പോലെ ഇരിക്കുന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ പടം ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അവത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അസാധ്യ കാര്യങ്ങൾ സാധിച്ചു തരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് അസാധ്യമായിട്ട് തോന്നിയിരുന്ന രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇത് നീ സാധിച്ചു തരുവാണെങ്കിൽ ഞാൻ പുതിയൊരു മാതാവിൻ്റെ രൂപമായിരുന്നു, ഞാൻ നിന്നിൽ വിശ്വസിക്കാമെന്ന്. അങ്ങനെ ആ രണ്ട് കാര്യവും വിതിൻ നോ ടൈം എനിക്കത് സാധിച്ചു തന്നു. അതിലൊന്ന്, എൻ്റെ പപ്പ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഡ്രൈവിങ്ങിനൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അത് ബാക്ക് ഓഫ് ചെയ്യാൻ റെഡിയായി നിൽക്കുമായിരുന്നു, ഇനി ഡ്രൈവിങ്ങിന് പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. ഒരു 1 വീക്ക് ടൈമിനുള്ളിൽ തന്നെ പപ്പായ്ക്ക് നല്ല കോൺഫിഡൻസ് വരികയും വണ്ടി ഓടിക്കാൻ തുടങ്ങുകയും ഡ്രൈവിംഗ് കംപ്ലീറ്റ് ചെയ്യുകയും സക്സസ്ഫുള്ളി ഇപ്പോൾ ഡ്രൈവ് ചെയ്യുകയും ചെയ്യുന്നു. അത് മാതാവാണ് പപ്പായനെ പഠിപ്പിച്ചു കൊടുത്തതും മമ്മി പപ്പായ്ക്ക് കോൺഫിഡൻസ് കൊടുത്തതും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ഒരു ഇൻറ്റൻഷനായിരുന്നു, എൻ്റെ സിസ്റ്റർ ആ ടൈമിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഡൽഹിയിലായിരുന്നു. അപ്പോൾ എൻ്റെ മമ്മി പറയായിരുന്നു, ഡൽഹിയിൽ ആ സമയത്ത് സേഫ് അല്ല, കുറേ പ്രശ്നങ്ങൾ നടക്കുന്നു, കോവിഡിൻ്റെ ബിഗിനിങ് ഒക്കെ ആയിരുന്നു, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവൾ നാട്ടിൽ വരുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അപ്പോൾ സ്ഥിരമായിട്ട് മമ്മിക്കതൊരു വിഷമമുള്ള കാര്യമായിരുന്നു. നമ്മൾ അവൾ നാട്ടിൽ വന്ന് എവിടെയെങ്കിലും പോയിട്ട് ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അതൊന്നും ശരിയായില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഇവളുടെ വെക്കേഷൻ കഴിഞ്ഞ് അവൾ തിരിച്ച് ഡൽഹിയിലേക്ക് പോയി. ആ ഒരു മൊമെൻറ്റിലാണ് ഞാൻ ആക്ച്വലി ഈ ഒരു പ്രെയർ പ്രേ ചെയ്യുന്നത്. അത് ചെയ്ത് ഒരു 1-2 വീക്സിനുള്ളിൽ തന്നെ ഫേവറബിളി ലോക്ക്ഡൗൺ വരികയും അവൾ തിരിച്ച് വീട്ടിൽ വരികയും പിന്നെ ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാണ്ട് കുറച്ച് നാളുകൾക്ക് മാത്രം ഡൽഹി പോകേണ്ടി വന്നിട്ടുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ നടന്നപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി, ഈ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ എന്ത് നടക്കുമെന്ന്. എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഫാമിലിയിൽ നിന്ന് അത്ര സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ ധ്യാനമൊക്കെ കേട്ട് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് പുതിയതായിട്ട് ഓൺലൈൻ ഉടമ്പടി ഇൻട്രൊഡ്യൂസ് ആയത്. ഞാൻ അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ഇൻറ്റൻഷൻസ് വെച്ചു. അതിലെൻ്റെ ഫസ്റ്റ് ഇൻറ്റൻഷൻ, എൻ്റെ ഫാമിലിയിൽ ആ സമയത്ത് കുറച്ച് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു, ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരുന്നു, ആരെക്കൊള്ളും ഹാൻഡിൽ ചെയ്ത് തീർക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് ചെറിയ ഡിസിഷൻസ് എടുക്കാൻ പറ്റാണ്ട് ഞാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു. അതൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും മാറാത്ത പോലെ തോന്നിയിരുന്നൊരു സമയത്താണ് ഞാൻ ഈ ഓൺലൈൻ ഉടമ്പടി ചെയ്തത്. അതിൻ്റെ ഭാഗമായി ഈശോ എനിക്ക് കുടുംബത്തിൽ സമാധാനം സ്ഥാപിച്ചു തരികയും എനിക്ക് കുറച്ച് ധൈര്യവും കാര്യങ്ങളെ ഫേസ് ചെയ്യാനും ലൈഫ് ഫേസ് ചെയ്യാനും കുറച്ച് കോൺഫിഡൻസ് തരികയും ചെയ്തു. സെക്കൻഡ് ഇൻറ്റൻഷൻ ആയിരുന്നത്, എനിക്കൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് 2 years ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. പക്ഷെ അതിൻ്റെ ഗ്രോത്ത് ഒന്നും കാണുന്നില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഇൻറ്റൻഷനിൽ വെച്ചു, ഇത് ഈശോയുടെയും മാതാവിൻ്റെയും ആഗ്രഹപ്രകാരമാണെങ്കിൽ എനിക്ക് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം സക്സസ്ഫുൾ ആക്കി തരാൻ. ഞാൻ ഈ ഇൻറ്റൻഷൻ വെച്ച് ഒരു 1-2 വീക്സിനുള്ളിൽ തന്നെ ആ പ്ലാറ്റ്ഫോമിൻ്റെ സക്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് അടയാളങ്ങൾ കാണാൻ തുടങ്ങി. ആൻഡ് ആ പ്ലാറ്റ്ഫോം ഗ്രോ ചെയ്തു. ഇപ്പോഴും അത് നന്നായി പോകുന്നു. എൻ്റെ ഓൺലൈൻ ഉടമ്പടിയിൽ മൂന്നാമത്തെ ഇൻറ്റൻഷനായിരുന്നു എനിക്ക് ഇവിടെ വന്ന് പിൽഗ്രിം ഉടമ്പടി എടുക്കണം എന്നുള്ളത്. അതെനിക്ക് മാതാവ് സാധിച്ചു തന്നു. 2022 ഏപ്രിലിൽ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. എൻ്റെ വേറൊരു ഇൻറ്റൻഷനായിരുന്നു, ഒരു 10 വർഷമായിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡ്രൈവിംഗ് ലൈസൻസ്. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലായിരുന്നു. 2012 തൊട്ട് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. പക്ഷേ ഒത്തിരി തടസ്സങ്ങളായിരുന്നു. ഞാൻ നാട്ടിലുള്ളപ്പം കുറച്ച് ദിവസം ലീവിന് കാണത്തുള്ളൂ. അപ്പം അന്നേരം ഞാൻ പഠിക്കും, പക്ഷെ ഞാൻ മറന്നുപോകും. അടുത്ത പ്രാവശ്യം ലീവിന് വരും, വീണ്ടും പഠിക്കും, വീണ്ടും മറന്നുപോകും. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ലിറ്ററലി എന്നെ കുറേ പേര് പഠിപ്പിച്ചിട്ടുണ്ട്. ലാസ്റ്റ് മാരേജ് കഴിഞ്ഞപ്പം ഹസ്ബൻഡ് എല്ലാ വർഷവും എന്നെ പഠിപ്പിക്കും, നെക്സ്റ്റ് ഇയർ വന്ന് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഞാൻ അടുത്ത വർഷം വരുമ്പം ആദ്യമേ പഠിച്ചതെല്ലാം മറന്നുപോകും. അങ്ങനെയായിരുന്നു. ഓൺലൈനിൽ ഞാനിത് അമ്മേനോട് ചോദിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി എനിക്ക് 2022 തന്നെ മാർച്ചിൽ ലേണേഴ്സ് ലൈസൻസ് അവിടെ നിന്ന് ആക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റി. ലീവിന് വരുമ്പം ലീവ് വളരെ ഷോർട്ടാണ്, അതുകൊണ്ട് അവിടുന്ന് തന്നെ ലേണേഴ്സ് ആക്കി ഇവിടെ വന്നു. എന്നിട്ട് എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകാൻ പറ്റി. അതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അപ്പോൾ എനിക്ക് മാതാവിൻ്റെ കാശ് രൂപവും വെഞ്ചരിച്ച ഓയിലും കിട്ടിയിരുന്നു. എന്നിട്ട് ഞാൻ ക്ലാസ്സിന് പോകുമ്പോൾ അപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തതായതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു, ഈ പ്രാവശ്യം എന്താണെങ്കിലും മാതാവിനെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത്.
ആൻഡ് അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോയി. എനിക്കാകെ 14 days leave ഉണ്ടായിരുന്നുള്ളൂ. അതിൽ എക്സ്ട്രാ ക്ലാസ്സും കൂടെ എല്ലാം കൂടെ കൂട്ടി ഒരു 10-12 ക്ലാസ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാനൊരു സ്ലോ ലേണറാണ്. എനിക്ക് ഈ ക്ലാസ് ഒന്നും മതിയില്ല എന്നെനിക്കറിയാമായിരുന്നു. അങ്ങനെ അവർ സഡൻലി ഫസ്റ്റ് ടെസ്റ്റ് എനിക്ക് 5 ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റ് ടെസ്റ്റ് തന്നു. ഞാൻ ടെസ്റ്റിന് പോയി, ഫെയിലായി. അപ്പോൾ എനിക്ക് വീണ്ടും സംശയം തോന്നി, മാതാവ് എൻ്റെ കൂടെ ഇല്ലേ എന്ന്. എന്നിട്ടും അടുത്ത ടെസ്റ്റിന് ഡേറ്റ് കിട്ടിയപ്പം ഞാൻ കൂടുതലായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇടുകയും ചെയ്തു. കാശ് രൂപം കൈപ്പിടിച്ചു. At the same time blessed oil ഉപയോഗിച്ചിട്ടാണ് പോയത്. എന്നിട്ട് ഞാൻ അവിടെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ചെല്ലുമ്പം അവരെനിക്ക് ലാസ്റ്റ് റിഹേഴ്സൽ തന്നപ്പോൾ തന്നെ അന്നേരവും ഞാൻ മിസ്റ്റേക്സ് ഉണ്ടാക്കി. അപ്പം എനിക്ക് മനസ്സിലായി ഇതിനി എന്നെക്കൊണ്ട് നടക്കില്ല, ഇനി മാതാവ് കനിഞ്ഞാലേ ഇത് നടക്കുകയുള്ളൂ. മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം പ്രത്യേകമായിട്ട് ആവശ്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ മെറിറ്റ്സ് ഒന്നും ഇല്ല ഇവിടെ, ഇനി എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണെന്ന്. അങ്ങനെ എൻ്റെ ടെസ്റ്റ് ടൈം എത്തിയപ്പം മഴയും പെയ്യാൻ തുടങ്ങി. അപ്പം കൂടെ then I felt like everything is lost. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ടെസ്റ്റിന് വേണ്ടി കാറിൽ കയറി. കാറിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് സഡൻലി എൻ്റെ മനസ്സിൽ സ്ട്രോങ് ആയിട്ട് വോയിസ് കേൾക്കുക. അപ്പോൾ എന്നോട് ആരോ സംസാരിക്കുന്ന പോലെ, ഫാസ്റ്റായിട്ട് ആരോ സംസാരിക്കുന്ന പോലെ. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് കേട്ടത്. ഒന്ന് എൻ്റെ ചെരുപ്പ് ഊരിയിടാനും രണ്ടാമത്തത് എൻ്റെ സ്പെക്സ് ഊരി വെക്കാനും. ഇത് രണ്ടും ഞാൻ പെട്ടെന്ന് ചെയ്തു. ഞാൻ കാറ് സ്റ്റാർട്ട് ചെയ്തു, എച്ചെടുത്തു. എനിക്കറിയില്ല എങ്ങനെയാണ് അത്, മാതാവ് തന്നെയാണ് എൻ്റെ വണ്ടി ഓടിച്ച് എച്ച് കംപ്ലീറ്റ് ചെയ്തത്. എനിക്ക് എച്ച് കംപ്ലീറ്റ് സക്സസ്സായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതേ തുടർന്ന് എനിക്ക് ബാക്കി കാര്യങ്ങളും ഫോർവേഡായി കംപ്ലീറ്റ് ആയി. റോഡ് ടെസ്റ്റും കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ആൻഡ് ആഫ്റ്റർ 10 years എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഈശോ തന്നു മാതാവിലൂടെ. എൻ്റെ അടുത്ത സാക്ഷ്യം, എനിക്ക് 2019 മുതൽ ഒരു സ്നീസിങ് അലർജി ഉണ്ടായിരുന്നു. അലർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റാ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് സ്നീസിങ് ആണ്. എനിക്ക് അത് കണ്ടിന്യൂ ചെയ്യും. ഒരു രാവിലെ തൊട്ട് 10-11 മണി വരെ ഈ സ്നീസിങ് ഇങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും. ഞാൻ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ടവൽസ് ഒന്നും ഇല്ലാണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അലർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ഡസ്റ്റ്, സ്മോക്ക്, ആരെങ്കിലും എവിടെയെങ്കിലും പെർഫ്യൂം എടുത്താലും ഞാനിവിടെ സ്നീസ് ചെയ്യും. അല്ലെങ്കിൽ പൗഡർ, അല്ലെങ്കിൽ സ്പൈസീസ്, അതൊക്കെ ആരെങ്കിലും ഉപയോഗിച്ചാൽ പോലും, ഞാൻ ഉപയോഗിക്കത്തില്ല, ആരെങ്കിലും ഉപയോഗിച്ചാലും എനിക്ക് സ്നീസിങ് വരും. വഴിയിൽ കൂടെ പോകുമ്പം വണ്ടിയുടെ ട്രാഫിക്കിൻ്റെ സ്മെൽ, അല്ലെങ്കിൽ ഒരു വണ്ടിക്കകത്തേക്ക് കയറുമ്പം വരുന്ന ഒരു സ്മെൽ, ഇതൊക്കെ വന്നാലും എനിക്ക് എൻ്റെ സ്നീസിങ് ട്രിഗറാവും. ട്രിഗറായ ഒരു 10-15 പ്രാവശ്യം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സ്നീസ് ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് എനിക്ക് ഈ സ്നീസിങ് കാരണം ഹെവി ഹെഡേക്ക് ആയിരിക്കും, ഓൾവേസ് ഫേസ് ഭയങ്കര ഇൻഫ്ലെയിംഡ് പോലെയായിരിക്കും. ഞാൻ ഇതിനുവേണ്ടി കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിരുന്നു. ഞാനൊരു ഡോക്ടറായിരുന്നുകൊണ്ട് എനിക്കറിയാമായിരുന്നു അലോപ്പതി മെഡിസിൻസ് ട്രൈ ചെയ്താൽ എനിക്ക് സക്സസ് ആവില്ലെന്ന്. എന്നിട്ടും ഞാൻ പലതും ട്രൈ ചെയ്ത് നോക്കി, അതൊന്നും എനിക്ക് സക്സസ് ആയില്ല. ഞാൻ 2022 ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ 5:30 പ്രെയർ ടൈമിൽ മൂക്കിൽ കുരിശ് വരച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, if you like please heal me എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ ഞാൻ ഈ 5:30 പ്രെയർ ചെയ്യാൻ എണീക്കുവാണെങ്കിൽ ആ ക്യാൻഡിൽ കത്തിച്ച് കഴിഞ്ഞാൽ ഞാൻ തുമ്മാൻ തുടങ്ങും. സ്നീസിങ് അത്ര സിവിയർ ആയിരുന്നു. എനിക്ക് ആ ക്യാൻഡിലിൻ്റെ സ്മെല്ല് കേട്ടാൽ പോലും ഞാൻ സ്നീസ് ചെയ്യും, അങ്ങനെയായിരുന്നു. പക്ഷേ ഞാൻ ഈ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് ആ മൊമെൻറ്റ് തൊട്ട് എൻ്റെ സ്നീസിങ് ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ നിന്നുപോയി. അപ്പം എനിക്ക് സംശയമായി, ഇതെൻ്റെ സൈക്കോളജിക്കൽ തിങ്കിങ് ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നെക്സ്റ്റ് ഡേ വെയിറ്റ് ചെയ്തു സ്നീസിങ് വരാനായിട്ട്. പക്ഷേ നെക്സ്റ്റ് ഡേ ഞാൻ എണീറ്റിട്ട് ഒരു സ്നീസിങ് പോലും വന്നില്ല. പകലും വന്നില്ല, വൈകുന്നേരവും വന്നില്ല. അങ്ങനെ ഒരു 2-3 ഡേയ്സ് ഞാൻ ഒബ്സർവ് ചെയ്തപ്പം എനിക്ക് സ്നീസിങ് വരുന്നില്ല. And then I started believing that മാതാവ് എനിക്ക് തന്നൊരു വലിയ ഹീലിംഗ് ആയിരുന്നു. And I thank God for that. പിന്നെ എൻ്റെ ഫാമിലിയിൽ ഒരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എൻ്റെ മമ്മിയും മമ്മിയുടെ ഫാമിലിയും തമ്മിലൊരു 6 to 8 years ആയിട്ട് അവർ സംസാരിക്കത്തില്ലായിരുന്നു. ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. അത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അത് വഷളായിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഫാമിലിയിൽ ജെറീക്കോ പ്രെയർ ചെയ്ത് ഈ ഒരു ബന്ധനം ഒഴിയാനായിട്ട് പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ആൻറ്റിയും അങ്കിളും ഫാമിലിയെല്ലാം നമ്മുടെ വീട്ടിൽ വരികയും നോർമലായിട്ട് ഇടപെടുകയും ഇപ്പം നല്ല സ്നേഹബന്ധത്തിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ എനിക്ക് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ചെയ്തപ്പം പല പ്രാവശ്യം ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ എനിക്ക് എൻ്റെ ഇൻറ്റൻഷൻസ് സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ സ്റ്റേ ചെയ്യുന്നത് ഗൾഫിലാണ്. അവിടെ എനിക്ക് ഉള്ള ഫ്ലാറ്റിൽ ഭയങ്കര കോക്രോച്ചിൻ്റെ ശല്യമാണ്. ഏത് ഫ്ലാറ്റ് മാറിയാലും ഏത് ടൈപ്പ് ഫ്ലാറ്റ് മാറിയാലും കോക്രോച്ചസിനെ കൊണ്ട് ഒരു രക്ഷയില്ല. കോക്രോച്ചിനെ കൊല്ലാനാണെങ്കിൽ വാക്യൂം ക്ലീനർ വെച്ചാണ് ഞാൻ കോക്രോച്ചിനെ കൊന്നുകൊണ്ടിരുന്നത്. ഒരു കുറേ കോക്രോച്ച് ഉണ്ടാവും. അത് രാവിലെ നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുവാണെങ്കിൽ ഈ കോക്രോച്ച് എല്ലാം കൂടെ ഓടി നടക്കുന്ന കാണാം. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, ലൈറ്റ് ക്യാൻഡിൽ ഇട്ടുകൊണ്ട് അടുത്ത ഫ്ലാറ്റിൽ പോകുമ്പം എനിക്ക് ഈ കോക്രോച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട്. തുടർന്ന് ഞങ്ങൾ ഫ്ലാറ്റ് നോക്കാൻ പോയപ്പോൾ ഞാൻ ബ്ലെസ്സഡ് സോൾട്ട് ഇട്ട് പ്രാർത്ഥിച്ചു, ഇനി ഞാൻ ഈ ഫ്ലാറ്റിലേക്ക് വരുമ്പം ഇനി ഇവിടെ കോക്രോച്ചിൻ്റെ ശല്യം ഉണ്ടാവാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ആൻഡ് ആഫ്റ്റർ that നമ്മളിപ്പോൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഇതുവരെ കോക്രോച്ചിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. അതേപോലെ വേറൊരു ഇൻസിഡൻറ്റിൽ എൻ്റെ മമ്മി സിക്കായപ്പോൾ ഞാൻ പല പ്രാവശ്യവും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ലൈക്ക് കറക്റ്റ് ഡയഗ്നോസിസ് ആവാനും കറക്റ്റ് ഡോക്ടറിനെ കിട്ടാനും കറക്റ്റ് ഹോസ്പിറ്റലിൽ പോയി കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് നടക്കാൻ വേണ്ടിയിട്ടും. അങ്ങനെ പല പ്രാവശ്യവും ലൈറ്റ് ക്യാൻഡിൽ പ്രെയറിലൂടെ പ്രാർത്ഥിച്ചപ്പോൾ മാതാവും ഈശോയും അത് ഞങ്ങൾക്ക് സക്സസ്ഫുള്ളായി സാധിച്ചു തന്നു. ബട്ട് നമ്മൾ മമ്മിയുടെ ഫിസിക്കൽ ഹീലിങ്ങിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ബട്ട് ദൈവം ഉദ്ദേശിച്ചിരുന്നത് മമ്മിയുടെ സോൾഡ് റിഡംഷൻ ആയിരുന്നു. അതുകൊണ്ട് 2023 ജൂലൈയിൽ മമ്മി ഈ ഏർത്ത് വിട്ട് പോയി. ആൻഡ് അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു പാനിക്കിങ് സിറ്റുവേഷൻ ആയിരുന്നു. നമുക്ക് ഫാമിലി ഇതൊരു ഷോക്കായിരുന്നു. അത് സഡൻ ആയിട്ട് നടന്നൊരു കാര്യമായതുകൊണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോൾ തുടർന്ന് ഞാൻ കൂടുതലായിട്ട് ബൈബിൾ വായിക്കാനും കൊന്ത ചൊല്ലാനും പ്രാർത്ഥിക്കാനും കൃപാസന മാതാവിൻ്റെ കാഷ്ഠവും പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനും തുടങ്ങി. അതേ തുടർന്ന് എനിക്കൊരു ബോധ്യം കിട്ടി that life on this earth is just a journey. ഇതൊരു യാത്രയാണ്, ഇതിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും ഇവിടുന്ന് പോകേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ഗോൾ ഇറ്റേണൽ ലൈഫ് ആയിരിക്കണം. നമ്മൾ നമ്മുടെ ഇറ്റേണൽ ഫാദറിലേക്ക് എത്തിച്ചേരാനായിട്ട് ഒരു ഗോൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നീങ്ങണം. അതിന് നല്ലൊരു ബോധ്യം കിട്ടി. പിന്നെ ഇവിടെ ഞാൻ ആദ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റി. എൻട്രൻസിൻ്റെ ഭാഗത്തുനിന്ന് കയറുമ്പം തന്നെ ഞാൻ ആക്ച്വലി കുറേ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും പ്രാർത്ഥിച്ചിരുന്നു എനിക്ക് മാതാവിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യണമെന്ന്. അതുപോലെ എനിക്കിവിടെ വന്നപ്പം മാതാവിൻ്റെ നല്ലൊരു ഫ്രാഗ്രൻസ്, ഒരിക്കലും എവിടെയും കിട്ടാത്ത പോലത്തെ ഒരു നല്ല ഫ്രഷ് ആൻഡ് റിഫ്രഷിങ് ഒരു സ്മെല്ല് കിട്ടി. കുറച്ച് മൊമെൻറ്റ്സേ അതുണ്ടായിരുന്നുള്ളൂ, ബട്ട് അതെനിക്ക് നല്ല ബോധ്യം തന്നു ദാറ്റ് മാതാവ് ഇതിൽ നടക്കുന്നുണ്ട് എന്നൊരു നല്ലൊരു ബോധ്യം എനിക്ക് തന്നു. അങ്ങനെ 2 പ്രാവശ്യം എനിക്കിവിടെ വന്നപ്പം അനുഭവമുണ്ടായി. അതേപോലെ വീട്ടിൽ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രേ ചെയ്തുകൊണ്ട് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ ആ പ്രെയർ സ്ഥലത്തേക്ക് വന്നപ്പോൾ അവിടെ എനിക്ക് ഈ സെയിം ഫ്രാഗ്രൻസ് ഫീൽ ചെയ്യാൻ പറ്റി. അത് ആക്ച്വലി അവിടെ ഒരു ഫ്ലാറ്റാണ്, അവിടെ ഒരു ഫ്ലവറോ പെർഫ്യൂമോ ഒന്നും ആരും ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ പുറത്തുനിന്നൊരു സ്മെല്ല് വരാൻ ഒരു ചാൻസും ഇല്ലാത്ത ഒരു ക്ലോസ്ഡ് റൂമാണ്. എന്നിട്ടും എനിക്ക് കുറച്ച് മൊമെൻറ്റ്സ് ആ ഒരു ഫ്രഷ് ആൻഡ് ഒരു പ്രത്യേക തരം ഒരു ഫ്രാഗ്രൻസ് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് അവിടെ വന്നിട്ടുണ്ടായിരുന്നെന്നും എൻ്റെ ഇൻറ്റൻഷൻസ് എനിക്ക് സാധിച്ചു തരും എന്നുള്ളത്. ഞാൻ ഫസ്റ്റ് കൃപാസനത്തെക്കുറിച്ച് അറിയുമ്പോൾ തൊട്ട് കുറേ പ്രേക്ഷിത പ്രവർത്തനവും ന്യൂസ് ലെറ്റർ കൊടുക്കണം ഇതൊക്കെ കാണുമ്പം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഇതൊക്കെ ഞാനെങ്ങനെ ചെയ്യും എന്നുള്ളത്. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോഴും ബൈബിൾ വായിക്കാനുള്ളത് എങ്ങനെയെങ്കിലും 30 മിനിറ്റ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഡിവൈഡ് ചെയ്ത് 30 മിനിറ്റ്സ് ആക്കുമായിരുന്നു. കൊന്തയൊക്കെ കഷ്ടപ്പെട്ട് ചെല്ലും. പേഴ്സണൽ പ്രെയറൊക്കെ ഒരു നെയിം സേക്ക് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി പേഴ്സണൽ പ്രെയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും ഡെയിലി പേഴ്സണൽ പ്രെയർ മിസ്സ് ചെയ്യാണ്ട് ചെയ്യാനായിട്ടൊരാഗ്രഹം വന്നു. അതേപോലെ 30 മിനിറ്റ്സ് ബൈബിൾ ഇപ്പം ഞാൻ വായിക്കാൻ തുടങ്ങിയാൽ ഞാൻ അറിയത്തില്ല എപ്പോഴാണ് സമയം കടന്നു പോകുന്നതെന്ന്. എനിക്ക് കൂടുതലായിട്ട് ബൈബിൾ സ്റ്റഡി ചെയ്യാനുള്ള ആഗ്രഹവും വന്നു. പിന്നെ ന്യൂസ് ലെറ്റർ ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുമായിരുന്നു. ഞാൻ ഗൾഫിലേക്ക് പോകുമ്പം എക്സ്ട്രാ വാങ്ങിച്ചുകൊണ്ട് പോകും. അവിടെ ചേർച്ചിന് പുറത്ത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പള്ളിയിൽ പോകുമ്പം ന്യൂസ് ലെറ്റേഴ്സ് കൊണ്ടുപോയിട്ട് അവിടെ ചേർച്ചിൽ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൻ്റെ മാസസ് ഉണ്ടാവാറുണ്ട്, like Spanish, French, Arabic, Italian, മറ്റേ ഫിലിപ്പീൻസ് എന്നൊക്കെ പറഞ്ഞ പല ലാംഗ്വേജിൽ ഹോളി മാസ് ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ന്യൂസ് ലെറ്റർ എടുത്തുകൊണ്ട് ആ ഹോളി മാസ് അറ്റൻഡ് ചെയ്യാൻ പോയിട്ട് അവിടെ നിന്ന് വരുന്ന ഡിഫറെൻറ്റ് കൺട്രീസിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഈ ന്യൂസ് ലെറ്റർ കൊടുക്കും. അപ്പം ഞാൻ പറയും, മാതാവേ എനിക്ക് അവിടെ പോയി കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് കൊടുക്കുന്നത്. ആർക്കൊക്കെ ഈ ന്യൂസ് ലെറ്റർ കിട്ടുന്നോ അവർക്ക് അമ്മയിലൂടെ കൂടുതലായിട്ട് ഈശോയിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ളൊരു അവസരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്.
പിന്നെ ഫാസ്റ്റിങ്ങും ബാക്കിയുള്ള നിബന്ധനകളെല്ലാം കറക്റ്റായിട്ട് ഞാൻ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. റിട്രീറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അറ്റ് the same time ഞാൻ ഓൺലൈനിലൂടെയും ആൾക്കാർക്ക് മാതാവിനെക്കുറിച്ച് ഷെയർ ചെയ്തും കൊടുക്കാറുണ്ട്.